അനുവിൻ്റെ തനി സ്വഭാവം എന്താണെന്ന് ആ വീട്ടിലെ എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് കാണുന്ന കുറച്ച് ആളുകൾക്ക് ഇതുവരെ അനു കാണിക്കുന്ന ഫേക്ക് മനസ്സിലായിട്ടില്ല. കാര്യം ഇന്ന് ഹോട്ട്സ്റ്റാറിൽ ഞാൻ എപ്പിസോഡ് കാണുമ്പോൾ അതിൽ താഴെ കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്. മിക്കതും കോപ്പി പേസ്റ്റ് കമൻറ്റ്സ് ആണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല അപ്പോൾ ഏതാണ് എന്താണ് ഈ കോപ്പി പേസ്റ്റ് കമൻറ്റ്സ് എന്ന്. കുറച്ച് പേര് റിയലായിട്ട് അനുവിനെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. അനു ജിസേലിൻ്റെ ഡ്രസ്സിനെ കുറ്റം പറഞ്ഞ അനുവിൻ്റെ ഡ്രസ്സിങ് സ്റ്റൈല് നമുക്കിപ്പോഴും യൂട്യൂബ് നോക്കിയാൽ മനസ്സിലാവും. എനിക്ക് ആരുടെയും ഡ്രസ്സിങ് സ്റ്റൈലിനോടൊന്നും ഒരെതിർപ്പുമില്ല. ഓരോരുത്തർ വസ്ത്രം ധരിക്കുന്നത് അവരുടെ ഇഷ്ടത്തിനാണ്. ചിലവർ അവർക്ക് ഏത് വസ്ത്രം ഇടാനും ഒരു കംഫർട്ട് കാണും, ചിലവർക്ക് പറ്റില്ല. ഓരോരുത്തരുടെയും നേച്ചർ പലതരത്തിലാണ്. ഇത് ഞാൻ ഈ വസ്ത്രങ്ങളൊക്കെ ധരിക്കും, പക്ഷേ എനിക്കൊരു ഷോയിൽ വരുമ്പോൾ ഈ കാര്യം പറഞ്ഞ് മറ്റൊരാളെ ടാർഗറ്റ് ചെയ്യണമെന്ന് പറയുന്നത് വളരെ ഫേക്കായിട്ട് എനിക്ക് തോന്നും. കാര്യം അനു മോഡലാണ്, നല്ല രീതിയിൽ മോഡേണാണ്, നല്ല രീതിയിൽ വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട് അനുവിന് ഇഷ്ടമുള്ള രീതിയിൽ. അതേ വസ്ത്രങ്ങൾ മറ്റൊരാൾ ധരിക്കുമ്പോൾ അതിന് കുറ്റം പറയുന്നത് എനിക്ക് ശരിയായൊരു കാര്യമല്ല. കാര്യം അനു ഈ ഒരു ഷോ തുടങ്ങിയപ്പോൾ തൊട്ട് പറയുന്നുണ്ട് അമ്മമാർ കാണും, കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്, അപ്പം നമുക്കൊരു ഒരു ഡ്രസ് കോഡുണ്ട്, അത് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അത് ഒരു പക്ക ഫേക്കാണ്. അതുപോലെ തന്നെ അനുവിൻ്റെ മറ്റൊരു ഫേക്ക് മുഖമാണ് ഇന്ന് ലാലേട്ടൻ കാണിച്ചു കൊടുത്തത്. അതായത് കാണുമ്പോൾ എല്ലാവരോടും ഭയങ്കരമായിട്ടും സഹകരിക്കും, അവിടെയുള്ള ആണുങ്ങളോട്. ഇതെല്ലാം കഴിഞ്ഞ് മാറിയിരുന്ന് എല്ലാ ആണുങ്ങളെയും കുറ്റവും പറയും. അനുമോള് ഇന്ന് പറഞ്ഞ ആ ഒരു കാര്യം എടുത്ത് കാണിച്ചത് നന്നായെന്ന് ഞാൻ പറയും. ഇത് മറ്റുള്ളവർക്ക് അനുവിനോട് ഗെയിം കളിക്കാനുള്ളൊരു കാര്യം നമ്മുടെ ബിഗ് ബോസ് ഇട്ട് കൊടുത്തതാണ്. ഇതൊരു മൈൻഡ് ഗെയിം തന്നെയാണ്, ബിഗ് ബോസ് ചെയ്തൊരു പണിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് ഓവറായിട്ട് ഗെയിം കളിക്കാൻ പോയാൽ പുറത്ത് പോസിറ്റീവ് ആകാൻ പോകുന്നത് അനുമോൾ തന്നെയാണ്. ഇത് അനുമോൾക്ക് പിന്നീട് ചിലപ്പോൾ ഒരുവിധം ഗുണമാകാനും ചാൻസ് ഉണ്ട്. എന്തായാലും ഇന്നലെ ജിസേലിൻ്റെ കാര്യങ്ങൾ തെറ്റാണെന്ന് അനുവിനോടൊപ്പം നിന്ന് പറഞ്ഞ വ്യക്തിയാണ് ഷാനവാസ്. ഷാനവാസിനെ ഉൾപ്പെടെയാണ് അനുമോൾ മൊണ്ണ എന്ന് വിളിച്ചത്. അത് വളരെ മോശമായിട്ടാണ് അങ്ങനെ പറയുന്നത്. ആ പറയുന്ന രീതി, മുഖഭാവം, പല്ല് കടിച്ചുള്ള ആക്ഷൻ, ഇതെല്ലാം നമ്മുടെ അനുമോൾ ചെയ്തു. കൂടെ നിന്ന വേറൊരു വ്യക്തിയുണ്ട്, ശൈത്യ. ശൈത്യയുടെ കുറച്ച് കാര്യങ്ങൾ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ശൈത്യയും ഇതിനേക്കാൾ അമ്പരം ഒരു കാര്യം പറയുന്നുണ്ട്. ആ ഒരു വീഡിയോയും കൂടെ കാണിച്ചെങ്കിൽ നല്ലതായിരുന്നു. അനുവിൻ്റെ ബാക്കിൽ നിന്നുകൊണ്ട് കളിക്കുന്നു, പക്ഷെ കൂടുതൽ നെഗറ്റീവ് ആകുന്നത് അനുമോളാണ്. ശൈത്യക്ക് അത്ര നെഗറ്റിവിറ്റി കിട്ടുന്നതുമില്ല. എന്തായാലും അവിടെയുള്ള എല്ലാവർക്കും തന്നെ അനുമോളുടെ ക്യാരക്ടർ മനസ്സിലായിട്ടുണ്ട്. അട്ടർ ഫേക്കാണ് തന്നെ എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാര്യം പുറത്ത് വേറൊരു മുഖംമൂടിയും ബിഗ് ബോസിനകത്ത് വേറൊരു മുഖംമൂടിയാണ് അനുമോൾ വെച്ചിരിക്കുന്നത്. അതായത് ഞാൻ നല്ല കുട്ടി ഇമേജ് ഒന്ന് ക്രിയേറ്റ് ചെയ്യുന്ന പോലത്തെ ഒരു മുഖംമൂടി. അത് എത്ര നാൾ അനുമോൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന അറിയത്തില്ല. അധികം നാളൊന്നും മുന്നോട്ട് പോകില്ല. ഇത് പ്രേക്ഷകർ തന്നെ വലിച്ചു കീറും. അത് അധികം താമസിക്കാതെ തന്നെ ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസവും. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്.